അതിന്റെ ദേ ഇതാണ് അതിന്റെ വിത്ത് എന്ന് പറയണത്.
വിത്തല്ലേ? ഓക്കെ. ആ ആ
അത് വിത്ത് വാങ്ങിയിട്ട് നമ്മ ഒരു ചട്ടിയിൽ നമ്മ ഒരു നൈസായ കോട്ടൺ തുണി എടുക്കുക.
ഓക്കെ.
കോട്ടൺ തുണിയാണ് ഈ അടിയിൽ. 15 രൂപയ്ക്കാണ് ഞാൻ നേഴ്സറിക്കാർക്ക് കൊടുക്കണേ.
15 രൂപയ്ക്ക് അല്ലേ? ഓക്കെ.
15. പിന്നെ ആ പിങ്ക് 25.
25 അല്ലേ? ഓക്കെ.
അതൊക്കെ 20, 25. അടിക്കേണ്ടത് വേണ്ട, റോസ പോലെ ഒന്നും മരുന്നൊന്നും അടിക്കണ്ട.
ഓക്കെ.
ഇങ്ങനെ തിന്നോളൂ. അത് കാണാനും ഭംഗിയല്ലേ ഫ്ലവർ.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇലയുടെ കളർ ചേഞ്ച്.
ചേഞ്ച് ആണ്. പിന്നെ അതെല്ലാം നല്ല കളർഫുൾ ഇതാണ്. യെല്ലോന്റെ അടുത്ത് റെഡ് വരും.
ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ള തൃശ്ശൂർ ജില്ലയിലെ അന്നമടയുള്ള ജോബി ചേട്ടൻ്റെയും ഡാർലി ചേച്ചിയുടെയും വീട്ടിലാണ്. ഇവരിവിടെ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റുകളാണ്. മാത്രമല്ല ഒരു പ്ലാന്റുകളുടെ പ്രൊപ്പഗേഷനും അതിൻ്റെ ഒരു കെയറിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കിന്ന് ചേച്ചി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
നമസ്കാരം, ഞാൻ ജോബി, എൻ്റെ വൈഫ് ഡാർലി. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ അന്നമനട എന്ന ദേശത്ത് പാലിശ്ശേരി എന്ന സ്ഥലത്താണ് ഞങ്ങളുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ കാലങ്ങളായിട്ട് ചെടികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ വന്നാൽ പിന്നെ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്. അത് കൂടുതലും ഞങ്ങൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ചെടികൾ നഴ്സറിക്കാർക്കാണ് കൊടുക്കുന്നത് ചെയ്യുന്നത്.
ഓക്കെ ചേട്ടാ, ഈ ചെടികളോടുള്ള താല്പര്യം പണ്ട് മുതലുള്ളതാണോ?
ഇത് കാലങ്ങളായിട്ട് ഞങ്ങളുടെ വീട്ടിൽ അമ്മ ഉള്ളപ്പോൾ തൊട്ട് തന്നെ ഞങ്ങൾക്ക് ചെടികളുണ്ട്.
ഓക്കെ.
ഞങ്ങൾ അന്ന് തൊട്ടുള്ള ചെടി ഒന്നും പുതിയ ചെടികളല്ല, എല്ലാം പഴയ ചെടികൾ തന്നെയാണ് കൂടുതലും.
ഓക്കെ.
ഞങ്ങൾ സ്വന്തമായിട്ട് അപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതുകൊണ്ട് നഴ്സറിക്കാർക്ക് വില കുറച്ച് കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ പറ്റുന്നുണ്ട്. അപ്പോൾ
അതായത് ഇവിടെ ഉള്ള മദർ പ്ലാന്റിൽ തന്നെ നിങ്ങൾ പ്രൊപ്പഗേറ്റ്
ചെയ്തിട്ടാണ് ഞങ്ങളിപ്പോൾ ചെയ്യണത്. അത് കാരണം നഴ്സറിക്കാർക്കാണ് ഞങ്ങൾ മെയിനായിട്ട് ഇപ്പോൾ ഇങ്ങനെ കൊടുക്കണത്.
കൊടുക്കുന്നത്
ഞങ്ങൾ
വീട്ടുകാർക്കും കൊടുക്കും.
ആണല്ലേ? ഇവിടെ കൂടുതലായിട്ടും
കൂടുതലായിട്ട് നഴ്സറിക്കാർക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കണത്. അപ്പോൾ വീട്ടുകാരും വരുന്നുണ്ട്, മറ്റ് അങ്ങനെ ഓൺലൈനിലും അയക്കുന്നുണ്ട് അത്യാവശ്യം.
ഓക്കെ.
ഞങ്ങൾ ചെയ്യുന്നത് ഉവ്വ ഉണ്ട്, ഓൺലൈനിൽ ഞങ്ങൾ കുറച്ച് ചെയ്യുന്നുണ്ട്.
അപ്പൊ രണ്ട് സെയിലുണ്ട്, ഇവിടെ വന്നും പർച്ചേസ് ചെയ്യുന്നുണ്ട്, ഓൺലൈനിലും ഉണ്ട്. ആരായിട്ട് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആരാണോ?
ഇതെല്ലാം നമ്മൾ ചെടിയുടെ കാര്യങ്ങൾ നോക്കണത് വൈഫ് ഡാർലിയാണ്.
ആണോ? ചേച്ചി ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ഡാർലി. ചെടികളൊക്കെ ഞാൻ നട്ടു വളർത്തുന്നത് തന്നെയാണ്. അപ്പം എനിക്ക് ചെടികളോട് വളർത്തുമ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷം കിട്ടും, വിലയും കുറച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ മണ്ണും നമ്മുടെ കമ്പോസ്റ്റൊക്കെ ഇട്ട് ചെയ്യണം. അപ്പോൾ കുറേ നാൾ ആ ചെടികൾ നിൽക്കുകയും ചെയ്യും.
ഓക്കെ. അപ്പൊ ഇവിടെ ഉള്ള ചെടികൾക്കുള്ള വളം ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്, നമ്മൾ പുറത്തുനിന്നും വാങ്ങിക്കുന്നില്ല?
അതൊക്കെ തന്നെ. വളമൊക്കെ ഞാൻ തന്നെ വാങ്ങിക്കും. കുറച്ച് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കൊക്കെ വാങ്ങിക്കുള്ളൂ. ബാക്കി കമ്പോസ്റ്റാണ് ഞാൻ കൂടുതൽ ഇടണേ.
വാങ്ങിക്കുന്നത് ആണല്ലേ?
അത് നല്ലതാണ്. ചാണകം കുറച്ച് ഉപയോഗിക്കാറുള്ളൂ, ചകിരിച്ചോറും കുറച്ച് ഉപയോഗിക്കണുള്ളൂ. കമ്പോസ്റ്റ് ഇടുമ്പോൾ തന്നെ വേര് പെട്ടെന്ന് പാസ് ചെയ്ത് മണ്ണിൽ കൂടി നമുക്ക് വേഗം പിടിപ്പിക്കാം. ഒരു 100 കവറൊക്കെ കുത്തിയാൽ ഒരു 90ഉം പിടിക്കാറുണ്ട്.
ആണല്ലേ? ഓക്കെ ചേച്ചി, അപ്പൊ ചേച്ചി പ്രൊപ്പഗേറ്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റുകളും ഇവിടുത്തെ ടോട്ടൽ കളക്ഷൻ നമുക്കൊന്ന് കണ്ടാലോ?
കൈപ്പുണ്യോന്ന് തോന്നൽ. കാണാം. ആദ്യമായിട്ട് തന്നെ നമുക്ക് ഈ ചെടിയെ തന്നെ പരിചയപ്പെടുത്താം. ഈ ചെടിയുടെ പേര് chain of glory.
Okay. Chain of glory അല്ലേ?
നമ്മുടെ നാട്ടിലൊക്കെ പറയും ഇതിനെ ഒരു മണിക്കൊന്ന എന്നൊക്കെ പറയും.
ഓക്കെ. മണിക്കൊന്ന്. ആ ആ ആ
ഇതൊരു 2-3 മാസം ഈ ഇതിന്റെ ഫ്ലവർ നിൽക്കും.
ആണല്ലേ? 3 മാസം ലാസ്റ്റിംഗ് ഉണ്ടല്ലേ
ഡിസംബർ മാസമൊക്കെയാണ് ഇത് കൂടുതൽ പൂക്കണതൊക്കെ ഫ്ലവർ.
ഫ്ലവർ ചെയ്യുന്നൊരു സമയം. പറഞ്ഞ ഒരു ക്രിസ്മസ് ട്രീയുടെ ഏകദേശം ഒരു ഉണ്ടല്ലോ ചേച്ചി അല്ലേ?
ഇതുണ്ട്. ചെറിയ തൈമേ നിറച്ചും പൂവുണ്ടാവും ഇത്.
ആ ഓക്കെ.
ചെറിയ വെട്ടി വെട്ടി നിർത്താൻ.
ഇത്ര ഹൈറ്റ് വെക്കുള്ളൂ, നമുക്ക് വെട്ടി നിർത്താൻ പറ്റുമോ?
എന്റെ കുഞ്ഞു കവറിൽ പോലും നന്നായിട്ട് പൂവുണ്ട്. ആ മുട്ടൊക്കെ ഉണ്ട്.
പൂവുണ്ടല്ലേ? ഇതിന്റെ തൈക്കൾ നമുക്കുണ്ടോ ചേച്ചി ഇപ്പൊ നിലവില്?
ആ ഇഷ്ടം പോലെ ഉണ്ട് എന്റെ കയ്യില്.
ഉണ്ടല്ലേ?
ആ ആ കാണാം.
ഓക്കെ, നമുക്കൊന്ന് കാണാൻ പറ്റുമോ ഒന്ന്?
ഇതേ
ആ ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ അതിന്റെ തൈക്കളാണ് കേട്ടോ. ആ ഇതുമൊക്കെ ആ എല്ലാം ഫ്ലവർ ഇതേ മുട്ടുകള് ഇതൊക്കെ കുറച്ച് വിടർന്നതൊക്കെ ഞാൻ സെയിൽ ചെയ്തു.
തൈക്കളാണല്ലേ? എല്ലാം ഫ്ലവർ ചെയ്തിട്ടുണ്ടല്ലേ? ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇതേ ഇത് കണ്ട, ഇതൊക്കെ ഇഷ്ടം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ എന്ത് റേറ്റിലാണ് ചേച്ചി കൊടുക്കുന്നത് ഇവിടെ നിന്ന് ഇപ്പോ?
ഇതൊക്കെ ഞാനൊരു 150 കവറ് 250 ആ റേഞ്ചിലൊക്കെ ഞാൻ കൊടുക്കണുള്ളൂ.
150 250 റേഞ്ചിലല്ലേ?
ഞാൻ പിടിപ്പിച്ചതായിരുന്നോണ്ടാ ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കണം. നമ്മ നഴ്സറിയിലൊക്കെ ആകുമ്പോ വില കൂടും.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മ കണ്ടതേ കുഞ്ഞു കവറിൽ പോലും മുട്ടിട്ടേക്കണുണ്ടോ.
വില കൂടും. ഫ്ലവർ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഇതൊക്കെ ഒരാഴ്ച കഴിയുമ്പോ കൂടി ഇതൊക്കെ വിടരും.
ഓക്കെ. വിടരും അല്ലേ?
വിടർന്നത് ഞാൻ കുറച്ച് കൊടുത്തു.
കൊടുത്തല്ലേ?
ആ സെയിൽ ചെയ്തു.
ഓക്കെ, അടിപൊളി. ഇതിന് ചേച്ചി നമ്മൾ എന്താ വളം കൊടുക്കുന്നത് മെയിനായിട്ട്? എന്താ?
ഇതിന് കമ്പോസ്റ്റ് തന്നെ കൊടുത്താൽ മതി.
കമ്പോസ്റ്റ്
കമ്പോസ്റ്റും ഞാൻ പിന്നെ ഇത്തിരി എന്ത് വളം കൊടുക്കാം നമുക്ക്. കപ്പല പിണ്ണാക്കിന്റെ തെളി ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എന്ന് പറഞ്ഞാൽ ഈ ഫ്ലവറൊക്കെ കുറച്ച് നാളും കൂടി നമുക്ക് നിൽക്കും ഇങ്ങനെ.
നിൽക്കുമോ അല്ലേ?
ആ കൂടുതൽ അത് ഏത് ചെടിക്കും അതെ ഫ്ലവർ നിൽക്കാൻ വേണ്ടി നമ്മൾ കപ്പല പിണ്ണാക്കിന്റെ തെളിയിടുന്ന ഫ്ലവറുകളൊക്കെ കുറച്ച് നാൾ നിൽക്കും എന്നൊക്കെ പറയണേ.
ആണല്ലേ?
ആ അതാണ് പിന്നെ ഞാൻ പ്രത്യേകിച്ച് വളം കമ്പോസ്റ്റിൽ തന്നെ പിന്നെ നടുമ്പോ ഇച്ചിരി എല്ലുപൊടിയൊക്കെ ഇട്ട് നടും.
ഓക്കെ ഓക്കെ. ഇതിന് ഏതൊരു കാലാവസ്ഥയാണ് അനുയോജ്യമായിട്ടുള്ളത്? അധികം ചൂടാണോ?
ഇതിന്റെ തണവാണത്.
ആണോ?
ഡിസംബർ മാസമാണ് ഇത് കൂടുതൽ ഉണ്ടാവണേ. ആ ആ ഈ ബൊഗൈൻമുല്ലയൊക്കെ ഉണ്ടാവണ സമയം തന്നെ.
എന്താ ഫ്ലവർ ചെയ്യുന്ന ടൈം അല്ലേ? ആണല്ലേ?
അപ്പൊ പിന്നെ പോയിന്റ് സെറ്റ് ചെയ്യുക, അതൊക്കെ ആ സമയത്ത് ഉണ്ടാവണ സമയത്ത് തന്നെ ഇത് ഉണ്ടാവണേ.
ഓക്കെ
ഇതിന് വലിയ മരുന്നൊന്നും കൊടുക്കണ്ട നമുക്ക്.
ഓക്കെ. ശരി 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 ശരി.
അടുത്ത ചെടി എന്റെ പോയിന്റ് സിറ്റിയാന്ന് പറഞ്ഞ ചെടിയാണത്.
പോയിന്റ് സിറ്റി അല്ലേ? ഓക്കെ.
ആ പോയിന്റ് സിറ്റിയ.
ആ ആ ആ ഇതിന്റെ എത്ര കളർ ചേച്ചി എടുത്ത് സ്റ്റോക്ക് ഉണ്ട് ഇപ്പോ?
ഇത് 3-5 സൈസ് ഉണ്ട് എന്റെ കയ്യില്.
ആ ആ
ഇതും ഞാൻ തന്നെ പിടിപ്പിക്കണതാണ്ടാ. നഴ്സറി എന്ന് വാങ്ങിച്ചു വെക്കണ ചെടികളൊന്നല്ലത്.
ഇതൊക്കെ ചേച്ചിയുടെ പ്രൊപ്പഗേഷൻ ആണത് ഫുള്ള് അല്ലേ?
ആ അതന്നെ. ഇത് യെല്ലോ, ഇത് പിങ്ക്, റെഡ്, പിന്നെ അവിടെ വേറൊരു പിങ്ക്, പിന്നെ അത് റെഡ്.
ആ ആ
ഇതാണ് എന്റെ ആദ്യത്തെ മെയിൻ ചെടി സെയിൽ ചെയ്തോണ്ടിരുന്നത് ഇത് തന്നെയായിരുന്നു.
5
ഇതൊക്കെ ഞാൻ അതൊക്കെ 2000 ഒക്കെ പിടിപ്പിക്കണതാ ആ പിങ്ക് ഒക്കെ.
ആണല്ലേ? Okay okay. ഇതെങ്ങനെ ചേച്ചി നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്? കട്ട് ചെയ്തിട്ടാണോ?
ഇത് കട്ട് ചെയ്തിട്ട് ഇപ്പൊ ഫ്ലവർ ആവണേലും മുന്നേ നമ്മ കട്ട് ചെയ്ത് വെക്കണതാണ്.
ആണല്ലേ?
ഇത് 2-3 മാസം നിൽക്കും. ഈ ഫ്ലവർ ഒരു ഏപ്രിൽ വരെയൊക്കെ നിൽക്കും.
നിൽക്കും. യഥാർത്ഥത്തിൽ ഇത് ശരിക്കും ഒരു ലീഫ് പ്ലാന്റ് അല്ലേ ഇത്?
ആ ഇത് ഇല തന്നെ ചേഞ്ച് ആവണതാണത്.
എല്ലാം ചേഞ്ച് ആവുന്നതാണ്. അത് ആദ്യം പച്ച കളറാവും, പിന്നെ മുകളിലേക്ക് വരുന്നൊരു കളർ ചേഞ്ച് ആവും.
റെഡ് അങ്ങനെയൊക്കെ വരും.
ഓക്കെ.
ഏപ്രിൽ നമ്മുടെ ബൊഗൻമുല്ലയൊക്കെ ആവണ പോലെ തന്നെ ആ സമയത്ത് തന്നെ ഇതും ശരിയാവും.
ആവും അല്ലേ? ഇത് പിന്നെ ഫ്ലവർ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ നിൽക്കും അല്ലേ?
ആ ആ അങ്ങനെ നിൽക്കും. പിന്നെ ഇതിനും അധികം മരുന്നൊന്നും കൊടുക്കണ്ട, അടിക്കണ്ട വേണ്ട. റോസ പോലെ ഒന്നും മരുന്നൊന്നും അടിക്കണ്ട. ഇങ്ങനെ തിന്നോളൂ.
ഓക്കെ ഓക്കെ.
അത് കാണാനും കാണാനും ഭംഗിയല്ലേ ഫ്ലവറിന്റെ ഉള്ളിൽ.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇലയുടെ കളർ ചേഞ്ചിങ് ആണല്ലേ?
ആ ചേഞ്ച് ആണ്. പിന്നെ അതെല്ലാം നല്ല കളർഫുൾ ഇതാണ്. യെല്ലോന്റെ അടുത്ത് റെഡ് വരും, പിങ്ക് വരും, അങ്ങനെയൊക്കെ വരുമ്പോ നല്ല.
ഇതൊക്കെ ചേച്ചി നഴ്സറിയിലേക്ക് കൊടുക്കാറുണ്ടോ?
ഇത് ഞാൻ കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ടല്ലേ?
ആ ഈ ആദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അധികം ചെടികൾ വെറൈറ്റി ഉണ്ടാവേണ്ടിരുന്നപ്പോ ഈ പോയിന്റ് സെറ്റ് തന്നെയായിരുന്നു ഞാൻ സെയിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
മുഴുവൻ അത് തന്നെയായിരുന്നു.
അത് തന്നെയായിരുന്നു.
ഓക്കെ.
അപ്പൊ ഞാനിത് മണ്ണൂത്തിക്ക് അങ്ങനെയുള്ള നഴ്സറികളിലൊക്കെ ഞാൻ കൊടുത്തിരുന്നു.
സ്ഥലങ്ങളിലൊക്കെ കൊടുക്കുമായിരുന്നു അല്ലേ? ഓക്കെ
500 പീസൊക്കെ വെച്ച് ഇതും സെയിൽ ചെയ്യാറുണ്ട്.
500 പീസൊക്കെ വെച്ച് കൊടുക്കാറുണ്ടല്ലേ?
ആ കൊടുക്കാറുണ്ട്.
അപ്പൊ ചേച്ചി ഒറ്റയ്ക്ക് തന്നെയാണോ അതൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒറ്റയ്ക്കാണ്?
ആ പിങ്ക് തന്നെ 2000 ഞാൻ പിടിപ്പിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ കവറൊക്കെ നിറയ്ക്കാൻ ആളെയൊക്കെ നിർത്തും.
ആ
പക്ഷെ കട്ട് ചെയ്തൊക്കെ ഞാൻ തന്നെ ചെയ്യുള്ളൂ.
ആണല്ലേ.
അത് വൈകുന്നേരമൊക്കെ സമയത്ത് ഒരു 5 മണി തുടങ്ങി ഒരു 6:30 വരെയൊക്കെ ആ സമയത്ത് ഒക്കെ എല്ലാം വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ കട്ട് ചെയ്യുള്ളൂ.
ഓക്കെ ഓക്കെ. ചേച്ചിക്ക് എല്ലാം കൂടി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സമയം കിട്ടാറുണ്ടോ? അപ്പൊ
സമയം കിട്ടാറുണ്ട്. നമ്മ അത് കണ്ട് ഓടി എപ്പോഴും ചെടിയുടെ ഉള്ളിൽ തന്നെയാണ് ഓടി നടക്കല്.
ഫുൾ അതിൻ്റെ ഉള്ളിൽ തന്നെയാണോ? അപ്പൊ
ആ അതന്നെ. ഇത് നമ്മുടെ മോൺസ്റ്ററുടെ കേട്ടോ.
മോൺസ്റ്റർ അല്ലേ? ഓക്കെ.
ആ ഈ കവർ ഞാൻ 25 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കണത്.
25 രൂപയ്ക്ക്.
ആ സെയിൽ ചെയ്യണത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ആ ഒരു പ്ലാന്റുകൾ മോൺസ്റ്ററുടെ വലിയൊരു ബഹളമാണ്.
ഇതൊക്കെ അത് തന്നെയാ മോൺസ്റ്ററുടെ കൂടുതലുണ്ട്.
ഓക്കെ. ആ ഹാ
കഴിഞ്ഞ കൊല്ലം ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്ത ചെടിയാണ് ഞാനത്, മോൺസ്റ്റർ.
മോൺസ്റ്റർ അല്ലേ? ഓക്കെ. എങ്ങനെ ചേച്ചി ഇവിടെ വന്നിട്ടാണോ ആളുകൾ പർച്ചേസ് ചെയ്യുന്നത്, അത് ഓൺലൈനാണോ?
ഇച്ചിരി ഓൺലൈനിലും കൊടുക്കും, പിന്നെ ഇവിടെ വന്നിട്ടും ആൾക്കാർ നേഴ്സറിക്കാരാകുമ്പോൾ വണ്ടിയും കൊണ്ട് വന്ന് ഒരുമിച്ച് കൊണ്ടുപോകും.
അവർ കൊണ്ടുപോയിക്കോളും.
ആ അടുത്ത ഈ ചെടി തന്നെ നമുക്ക് പരിചയപ്പെടുത്താം.
ഓക്കെ. എലിഫന്റ് ഇയർ അല്ലേ ചേച്ചി ഇത്?
ഇത് എൽഫിൻ്റെ ഇയർ, ആനച്ചെവി എന്നൊക്കെ പറയും ഇത്.
ഓക്കെ. ചേച്ചി, അപ്പൊ ഈ ഇരിക്കുന്ന പ്ലാന്റുകൾ മൊത്തം ചേച്ചി ഇവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തിരിക്കുന്നതാണോ കംപ്ലീറ്റ്?
കുറച്ച് ഞങ്ങൾ അവിടെ നിന്ന് സംഘടിപ്പിച്ചതുണ്ട്, ബാക്കിയുള്ളത് ഞങ്ങൾ തന്നെ ഇവിടെ നിന്ന് തന്നെ കട്ട് ചെയ്തൊക്കെ പിടിച്ചതാണ്.
ഓക്കെ ഓക്കെ. ചേച്ചി, ഇതെങ്ങനെയാണ് നമ്മളത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതി ഒന്ന് പറയാമോ എങ്ങനെയാണ്?
ഇതിന്റെ നമുക്ക് വിത്തെടുത്ത് ഞങ്ങൾ യൂട്യൂബിലെ കണ്ടിട്ട് ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആണ് ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചേക്കണതാണ് വിത്ത് എടുത്തിട്ട്.
ആ ആ
പിന്നെ ഞാൻ കാണിച്ചു തരാൻ വേണമെങ്കിൽ കട്ട് ചെയ്ത് ഞങ്ങൾ ഇവിടെ വെക്കണതുണ്ട്.
അത് അതിന്റെ കിഴങ്ങോ?
കിഴങ്ങ് അതിന്റെ ആ കണ്ട ഇതിന്റെ മുള തന്നെ കണ്ട, ഇതൊക്കെ ഞങ്ങൾ കട്ട് ചെയ്ത് വെച്ചേക്കണതാ.
കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ? ആ ഹാ ഹാ
വേരുമെന്ന് അത് കട്ട് ചെയ്ത് ആ ഇങ്ങനെ കൊറേ ആ ഇതൊക്കെ അടുത്ത വർഷം കൂടി ഇത് പെട്ടെന്നാവും.
ആണല്ലേ. ഓക്കെ. ആ അപ്പൊ ആ രീതിയിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം അല്ലേ?
ഈ ചെടിയുടെ പ്രത്യേകത അത് പറയാൻ കാരണം പെട്ടെന്ന് വളരും.
ആ ഹാ ആ പെട്ടെന്ന് വളർച്ച ഉണ്ടാവും ഇതിന്. ഇതിപ്പോ നമുക്ക് എത്ര നാളെ ഈ ആ ഒരു തയ്യൊക്കെ വളർന്ന് വലുതാവണേ എത്ര നാളെടുക്കും?
ഒരു 5-6 മാസമൊക്കെ നമുക്കൂടി ഒരുവിധം ആ സൈസൊക്കെ ആയി കിട്ടും.
ആണല്ലേ?
ആ ചെറിയ ചെറുത്.
ആ ചെറുതിന്റെ.
ആ ആ ആ ഇപ്പൊ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആണ് അതിന്.
ഓക്കെ ഓക്കെ. ആ ഒരു രീതിയിലാവും അല്ലേ? ഈ ഒരു പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞാൽ എത്ര ആള് വളർച്ചയുള്ള പ്ലാന്റ് ആണ് അതൊക്കെ? ഈ ഒരു സൈസൊക്കെ
ഇത് 1-2 കൊല്ലം ആ ആ മദർ പ്ലാന്റ് ആയിട്ട് വന്നത്.
അത്രയും പിടിക്കും അല്ലേ? ഓക്കെ. എനിക്ക് തോന്നുന്നത് ഇതിന് കുറച്ച് ലൈഫ് ഉണ്ടെന്നുള്ളത്, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുള്ള ഈ ഒരു പ്ലാന്റ് ആണല്ലേ?
ആ കൊറേ നാള് നിൽക്കുന്നത്. ഒരു 15 കൊല്ലം എന്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
അതൊക്കെ ഒരു 15 കൊല്ലം 20 കൊല്ലമൊക്കെ അത് നിന്നിട്ടുണ്ട്.
നിന്നോലെ. അപ്പേക്ക് നല്ല ലീഫിന് നല്ല സൈസ് വയ്ക്കും അല്ലേ?
ആ അവിടെ നിന്നൊക്കെ ഞാൻ കൊണ്ടുവന്നു. ആ ആ വലിയ സൈസാവും. ഇതിങ്ങനെ കുറെ നാൾ ആന്തൂര്യത്തിൽ പെട്ട തന്നെയാണല്ലോ.
ആ ഹാ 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 ഓക്കെ ഓക്കെ.
കുറെ നാൾ നിന്നോളും. അതിനധികം വെയിലൊന്നും വേണ്ട, തണലാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
ആ ആ ഇതിന്റെ ഒരു ഫ്ലവർ എന്ന് പറഞ്ഞ ഈ സംഭവമാണല്ലേ?
ആ അതിന്റെ ഫ്ലവർ അത്ര ഭംഗിയൊന്നുമില്ല കാണാനായിട്ട്, മറ്റേ ആന്തൂര്യത്തെ പോലെ ഒന്നും ഭംഗിയില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ. ലീഫിനാണ് അതിന്റെ ഒരു പ്രത്യേകത അല്ലേ?
അപ്പൊ ഇത് രണ്ട് സൈസ് നമുക്ക് ഇത് പിടിപ്പിക്കാം. അടി വേരുന്ന് കട്ട് ചെയ്യാം, പിന്നെ നമുക്ക് അതിന്റെ വിത്തെടുത്ത് ചെയ്യും.
വിത്ത് ഇതുവരെ ചെയ്തിട്ടുണ്ടോ?
വിത്ത് ഞങ്ങ ചെയ്തിട്ടില്ല, പരീക്ഷിക്കാൻ വേണ്ടി.
പരീക്ഷിക്കാൻ വേണ്ടി വെച്ചിരിക്കാണല്ലോ.
ആ ജോബി ചേട്ടൻ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് ഇതൊക്കെ. ഇപ്പൊ
ഇതിന് നമ്മൾ എന്താണ് വളപ്രയോഗം, ഫെർട്ടിലൈസർ എന്താ ഉപയോഗിക്കുന്നത്?
എല്ലാം നമുക്ക് ഈ തന്നെ ഇട്ടാൽ മതി. നമ്മൾ സാധാരണ ചെടിക്ക് ഇടണ പോലെ തന്നെ കമ്പോസ്റ്റും ചാണപ്പൊടി എന്ത് വേണമെങ്കിൽ ഇടാം, എല്ലുപൊടി ഇടാം, പിന്നെ വേപ്പ് പിണ്ണാക്കിടാം, അങ്ങനെയൊക്കെ ഇടാം.
കമ്പോസ്റ്റ് തന്നെ മെയിൻ.
പിന്നെ നന നന്നായിട്ട് വെള്ളം വേണം ഇതിന്.
ഓക്കെ.
ഇതിപ്പോ ഇത്തിരി പുറത്തിരുന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല.
വെയിലടിച്ചാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
വെയിലടിച്ച പ്രശ്നമുണ്ട്, മഴ കൊണ്ടാ വലിയ പ്രശ്നമൊന്നുമില്ല.
ആണല്ലേ?
കയറ്റി വെക്കണമൊന്നുമില്ല ഷീറ്റ്.
പ്രശ്നമില്ല അല്ലേ?
ഞങ്ങൾ പിന്നെ ഷീറ്റിന്റെ അടിയിൽ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ഡയറക്റ്റ് വെയിലടിച്ച് കഴിഞ്ഞാൽ വാടിപ്പോകും അല്ലേ?
ആ വാടിപ്പോവത് നമ്മുടെ ആന്തോറിയം പോലെ തന്നെ ഫ്ലവർ ഉണ്ടാവണ ആന്തോറിയം പോലെ തന്നെ.
സെയിം തന്നെയാണല്ലേ?
ഇപ്പൊ നമ്മൾ നിൽക്കണത് ആന്തോറിയത്തിന്റെ ഫ്ലവർ ആന്തോറിയത്തിന്റെ.
ഓക്കെ ഓക്കെ. ആന്തൂറിയത്തിന്റെ രണ്ട് വെറൈറ്റീസ് ഉണ്ടല്ലോ. അത് ബാക്കിലിരിക്കുന്ന നോർമൽ വെറൈറ്റി അല്ലേ അത്?
ആ ഇത് നോർമലാണ്.
ആ ആ ഓക്കെ
പിന്നെ ഒരു 10-25 വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ. ആ ആ
ആ ഇപ്പൊ ഇതിനൊക്കെ നല്ല ഡിമാൻഡ് ഉണ്ട്. വയലറ്റ്.
വയലറ്റ് അല്ലേ?
ആ പിന്നെ ഇത് ലിമ വൈറ്റ് ആണ്.
ലിമ വൈറ്റ് അല്ലേ?
ആ ഇതിനും ഡിമാൻഡ് ഉണ്ട്.
ഓക്കെ. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ ചേച്ചി? ഗ്രീനും വൈറ്റും കൂടി ഒരു ഷെയ്ഡ് വരുന്നതാണോ?
ആ അത് ഇങ്ങനെ ഈ ഗ്രീൻ അതുമ്മ വരും, ഷെയ്ഡ് വരും.
ഷെയ്ഡ് വരും അല്ലേ? നമുക്ക് എങ്ങനെ നടുന്ന രീതി എന്ന് പറയാമോ? എങ്ങനെയാണ് ആന്തൂറിയം?
ആ നടുന്ന രീതി പറഞ്ഞുതരാം.
നമ്മൾ സാധാരണ മണ്ണൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
മണ്ണ് ഞങ്ങളിപ്പോ ഇതിൽ നട്ടേക്കണത് ഓടിന്റെ കഷ്ണവും ചകിരിയും കരിയുമാണ്. ഞാൻ മണ്ണ് ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചിട്ടില്ല. ശരിക്കും മണ്ണ് ഉപയോഗിക്കുമോ?
ആ മണ്ണൊക്കെ ഇവിടെ ഉപയോഗിക്കുമ്പോഴാണ് ഫംഗസ് ഒക്കെ നമുക്കിത് വന്നത്.
ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നത് മണ്ണ് ഉപയോഗിക്കുമ്പോഴാണല്ലേ?
മണ്ണ് ഉപയോഗിക്കും. ഞങ്ങൾ മണ്ണ് ഉപയോഗിക്കാറില്ല.
ഓക്കെ. ഈ പ്ലാന്റുകളൊക്കെ ചേച്ചി ഇവിടെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്താണോ?
ഇതൊക്കെ ഞങ്ങളുടെ തന്നെയാണ്. കാരണം കുറച്ച് വാങ്ങിച്ചതുണ്ട് ഈ ഡാർക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഹൈബ്രിഡ്സ് അല്ലേ? ഈ മിനിയേച്ചർ ടൈപ്പ്
ആ ആ അതുണ്ട്. പിന്നെ ആ വൈറ്റ് ഫ്രണ്ടിലിരിക്കണത് അതൊക്കെ അത് കണ്ടാലറിയാൻ പറ്റും.
ഈ വൈറ്റുകൾ മാത്രമല്ലേ? ഓക്കെ. ഹാ ഹാ വാങ്ങിച്ചാണ്.
ഇതൊക്കെ വാങ്ങിച്ചതാണ്.
ഓക്കെ.
ആ പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ തന്നെയാണ്. ഈ ഓറഞ്ചൊക്കെ നിറച്ചും പൂവുണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
ആണല്ലേ?
ഇത് ഞങ്ങൾക്ക് വിത്ത് വാങ്ങിയിട്ട് കിട്ടിയേക്കണതാ.
ഓക്കെ ചേച്ചി, അപ്പൊ ഇത് വിത്ത് ഇത് ഇവിടെ ചെയ്യാറുണ്ടോ? പ്രൊപ്പഗേറ്റ് ചെയ്യാറുണ്ടോ?
വിത്താണ് കൂടുതൽ ഞങ്ങൾ പാകി ചെയ്യണത്.
ആണല്ലേ? ഒന്ന് പറയാമോ ചേച്ചി എങ്ങനെയാണ്
ആ അതിന്റെ ഇതാണ് അതിന്റെ വിത്ത് എന്ന് പറയണത്.
വിത്തല്ലേ?
ആ അത് വിത്ത് വാങ്ങിയിട്ട് നമ്മ ഒരു ചട്ടിയിൽ നമ്മ ഒരു നൈസായ കോട്ടൺ തുണി എടുക്കുക.
ഓക്കെ. ആ ആ ആ ഓക്കെ. ആ
കോട്ടൺ തുണിയാണ് ഈ അടിയിൽ ഇട്ടേക്കണത്.
ഇരിക്കുന്നത് അല്ലേ?
ആ അത് ഈ വിത്ത് നമ്മ ഇതിലിങ്ങനെ പതിപ്പിച്ച് വെക്കുക.
ഓക്കെ
പതിപ്പിച്ച് വെച്ചിട്ട് നമ്മ ഒന്ന് നനച്ചു കൊടുത്തോണ്ട് നമ്മ മുകളിൽ ഒരു തുണി കെട്ടണം.
ഓക്കെ. അതെന്തിനാ അത്
അത് കെട്ടണം എന്ന് പറഞ്ഞാൽ നമ്മ വെള്ളം ഒഴിക്കുമ്പോ അതങ്ങോട്ട് അതിലുമേക്ക് വീണിട്ട് വണ്ടിരിക്കാൻ.
ഷെയ്ക്ക് ആവാണ്ടിരിക്കാനല്ലേ? ഓക്കെ. ആ ആ
എന്നിട്ട് ഇപ്പൊ അടിയിൽ ഏറ്റവും നൈസായ കോട്ടൺ തുണിയാവുമ്പോ ഈ കോട്ടൺ തുണി ദ്രവിച്ച് പൊക്കോളും, മാറ്റേണ്ട ആവശ്യമില്ല.
ഓക്കെ. നമ്മളെടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല.
അത് ഇത് വലുതായിടാം.
ഓക്കെ. ഇപ്പൊ ഈ നിൽക്കുന്നതൊക്കെ എന്റെ വിത്ത് ഇത് മുളച്ചതാണോ?
ആ ഇത് ലിമ വൈറ്റിന്റെ ആണ്. പക്ഷെ ഇത് ലിമ വൈറ്റ് ആവണമെന്നില്ല നമുക്ക് കിട്ടണത്.
ഓക്കെ. ആ ആ
ആ ലിമ വൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ തന്നെയാണ് ഞാൻ ഇപ്പൊ വിത്താണ് ഇതിൽ വെച്ചേക്കണത്.
വച്ചിരിക്കുന്നത് അല്ലേ?
ആ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും ഇത് വെറൈറ്റി കളറേ.
ഏത് കളറാണെന്ന് അറിയാൻ വേണ്ടിട്ടല്ലേ?
അപ്പൊ ഞങ്ങൾ കാലത്തന്നെ ഓടി നോക്കും പൂവ് ഏതാ വിടർന്നേക്കണേന്നൊക്കെ. ആ അതാണ് അതിന്റെ ഇത് പ്രത്യേകത.
ഓക്കെ. ഒരു പ്രത്യേകത
ആ ഇതൊക്കെ വിത്താണത്. ഇപ്പൊ ഇതൊക്കെ നല്ല വിത്തുകളാ. ദേ ഇത് കണ്ട വിത്താ ഇതാ.
ഇതൊക്കെ വിത്തായി അല്ലേ? ഓക്കെ ഓക്കെ.
ഇത് ട്രോപ്പിക്കൽ റെഡിന്റെ ആണ്.
ആ ആ
പിന്നെ സെയിലായതൊക്കെ ഇങ്ങനെ ഫ്ലവർ ആയതൊക്കെ സെയിലാവുന്നുണ്ട്.
അതായത് നമ്മളൊരു വിത്ത് നമ്മളെടുത്ത് മുളപ്പിച്ച് കഴിയുമ്പോൾ അത് മദർ പ്ലാന്റ് സെയിം ആയിരിക്കണമെന്ന് നിർബന്ധമില്ല.
ആ ഇല്ല ഇല്ല, നമ്മുടെ കയ്യിൽ ഇല്ലാത്തതൊക്കെ നമുക്ക് കിട്ടും.
ഓക്കെ. അപ്പൊ ഏത് പ്ലാന്റ് ആയിട്ടാണ് പോളിനേഷൻ ആയെന്ന് വെച്ചാൽ അതിന്റെ ഒരു കളറും കൂടി വരും.
ആ വിത്തുകള് ആ കളറ് നമുക്ക് വരും. നമ്മുടെ കയ്യിൽ ഇല്ലാത്ത കളറൊക്കെ നമുക്ക് കിട്ടിയെന്ന് വരും.
ഓക്കെ.
ഇത് അലോക്കേഷ്യ ഗ്രാൻഡീസ് എന്നാണ് ഈ
പ്ലാന്റിന്റെ പേരല്ലേ?
ഇതിന് നല്ല ഡിമാൻഡ് ഉണ്ട് ഇപ്പോഴും.
ഓക്കെ,
അതിന്റെ തന്നെയാണ് ഇതും.
അതിന്റെ തൈയാണല്ലേ?
തൈകള് കുറെ ഉണ്ടായിരുന്നു, അതൊക്കെ സെയിലായതാണ് കഴിഞ്ഞ കൊല്ലം തന്നെ.
ഓക്കെ, ഇതൊക്കെ ഒരു ഗാർഡനിൽ ഇരിക്കുന്നേക്കാൾ നല്ലത് ഒരു സിറ്റ് ഔട്ടിലൊക്കെ വെച്ച് നല്ല ഭംഗിയുണ്ടാവും അല്ലേ?
ആ, സിറ്റ് ഔട്ടിലൊക്കെ വെക്കാം, വെയിൽ അധികം കൊള്ളാൻ പാടില്ല അത്.
ഓക്കെ ചേച്ചി, ഇത് കാണുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു നമ്മുടെ നാടൻ കണ്ടിച്ചേമ്പിന്റെ ഒക്കെ ഏകദേശം ഒരു ഇലയുടെ ഷേപ്പാണ്.
ആ ആ
പക്ഷെ അതിന് നല്ല മനോഹരമാണ്. നമ്മൾ പുറത്തുനിന്ന് പോയി കഴിഞ്ഞാൽ ശരിക്കൊരു വരച്ചു വെച്ചിരിക്കുന്ന ഒരു പ്രതീതിയാണ് സംഭവം വരുന്നത് അല്ലേ?
ആ അതന്നെ അതന്നെ, നല്ല ഡിമാൻഡ് ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ എത്ര നാളൊരു പഴക്കമുണ്ടാവും ചേച്ചി പ്ലാന്റ് ഒക്കെ?
ഇത് 2-3 വർഷം പഴക്കമുണ്ട്.
അത്രയുണ്ടല്ലേ?
ആ ആ പ്ലാന്റ് ആണത്.
3 വർഷം പഴക്കം എത്തിയ പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ മദർ പ്ലാന്റിന്റെ സ്റ്റോക്കിൽ പെടും ഇത്.
ആ വിടും.
ഓക്കെ, ഇതിന് സ്പെഷ്യലായിട്ട് വല്ല കെയർ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇതിനും അങ്ങനൊന്നുമില്ല, നമ്മുടെ ഇപ്പൊ സാധാരണ ചെടിക്ക് കൊടുക്കണ പോലെ തന്നെ അത്രയൊക്കെ ഏയ് ഇല്ല.
അത്രയൊക്കെ ഉള്ളൂ അല്ലേ? വലിയ പരിചരണത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഓക്കെ,
ഇത് അലോക്കേഷ്യ സിൽവർ ആണത്.
സിൽവർ അല്ലേ?
ആ,
ഓക്കെ, ഇതും നമ്മളെ നേരത്തെ കണ്ട പ്ലാന്റിന്റെ ഏകദേശം ഒരു ഷേപ്പിലൊക്കെ വരുന്നത് അല്ലേ?
കണ്ട പോലെ തന്നെ. ആ, സിൽവർ ഇതന്നെ.
ഓക്കെ, ഇതിന് വലിയ കെയർ.
ഇതിനത്ര അത്ര ഡിമാൻഡ്, അതിന്റെ അത്ര ഡിമാൻഡ് ഇതിനില്ല.
ഓക്കെ, ഇതൊക്കെ നമുക്ക് പോർച്ചിൽ വെച്ച് കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിലൊക്കെ വെക്കാം.
കുറച്ച് സിറ്റ് ഔട്ടിലൊക്കെ വെക്കാം, വെക്കാവുന്നതാണ്.
അടിപൊളിയാണ്. ഓക്കെ,
ഇത് അലോക്കേഷ്യ ആമസോണിക്ക.
ആമസോണിക്ക. ഓക്കെ
ഇത് കഴിഞ്ഞ കൊല്ലത്തേക്കായിരുന്നു.
ആണല്ലേ?
ഈ കൊല്ലം അത്ര ഡിമാൻഡൊന്നുമില്ല.
ഡിമാൻഡ് ഒന്നുമില്ല. ഇതൊക്കെ അത്യാവശ്യം റേറ്റ് എത്ര വരും ചേച്ചി ഏകദേശം പറയാമോ?
ഇതിന്റെ തൈകൾക്കൊക്കെ ഒരു 200 രൂപ, 150 അങ്ങനെയൊക്കെ. തൈകളാണ് അതൊക്കെ, തൈകളാണ്.
ആ ഇരിക്കുന്നതൊക്കെ ഇതിന്റെ തൈകളാണല്ലേ? ഓക്കെ, അതൊക്കെ നമ്മളൊരു 200 രൂപ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ഇത് നമ്മുടെ സീബ്ര കലാഡിയോണ് ഇതൊക്കെ.
സീബ്ര അല്ലേ?
ആ, കഴിഞ്ഞ കൊല്ലം ഇതിനും ഡിമാൻഡ് ആയിരുന്നു.
ഓക്കെ, ആ
ഇപ്പൊ ഈ കൊല്ലം അത്ര ഡിമാൻഡ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ കുറഞ്ഞിട്ടുണ്ടല്ലേ?
ആ
ഓക്കെ, ഇതൊക്കെ ചേച്ചി സെയിൽ ചെയ്തിരുന്ന കാര്യങ്ങളാണോ?
സെയിലായിരുന്നാ ചെറിയ കപ്പില് അങ്ങനെ വെച്ച് ഞാൻ കൊടുത്തിരുന്നു. അത്യാവശ്യക്കാർക്ക് ഇപ്പൊ നഴ്സറിക്കാർക്കാകുമ്പോ വലിയ കപ്പ് കാണിക്കാനുള്ളവർക്ക് വലിയ ചട്ടി കൊടുക്കും ഞാൻ. മണ്ണ് ചട്ടി കൊടുക്കൂല, പ്ലാസ്റ്റിക് ചട്ടിയാണ് ഞാൻ കൊടുക്കണത്.
ഓക്കെ, ആ ആ കൊടുക്കുന്നത്. ഇപ്പൊ ഈ ഇരിക്കുന്നതൊക്കെ എന്റെ തൈക്കളല്ലേ
തൈക്കളാണ് അതൊക്കെ. ഞാനൊരു 200 രൂപ റേറ്റിനൊക്കെ ഞാൻ സെയിൽ ചെയ്യാറുണ്ട്.
കൊടുക്കാറുണ്ടല്ലേ?
ആ, ചെറുതാവുമ്പോ ഒരു 100 രൂപ, 50 രൂപ അങ്ങനെയൊക്കെ ചെയ്തു.
ആണോ? ഓക്കെ ഓക്കെ, അതെ, അത് പ്ലാന്റിന്റെ ഒരു വലിപ്പം അനുസരിച്ചൊക്കെയാണ് അത്യാവശ്യം റേറ്റ് കാര്യങ്ങൾ വരുന്നത് അല്ലേ?
കഴിഞ്ഞ കൊല്ലം ഇതിനൊക്കെ നല്ല ഇടിയായിരുന്നു. ആ ആ ഇത് ഫൈക്കസ് വെരിഗേറ്റഡ് ഈ പ്ലാന്റ്.
പറഞ്ഞോ. വെരിഗേറ്റഡ് അല്ലേ?
ആ, ഇതൊരു മദർ പ്ലാന്റ് ആണ് ഞങ്ങള്.
ഓക്കെ, എത്ര വർഷമായി ഈ ഒരു പ്ലാന്റിന്റെ പഴക്കം?
ഇതൊരു 5 വർഷമൊക്കെ പഴക്കമുണ്ട്.
5 വർഷം പഴക്കമുണ്ടല്ലേ?
ആ ആ അതിന്റെ തന്നെ സാധാരണ പ്ലാന്റ് ആണ് ഇത്,
ഓക്കെ ഓക്കെ, ഇത് വെരിഗേറ്റഡ്, ഇതല്ലാത്ത അല്ലേ?
സാധാരണ.
ഓക്കെ, ഇതാണ് സംഭവം.
പിന്നെ ഇതൊക്കെ നമ്മുടെ അരേളിയകളാണ് കേട്ടോ.
അരേളിയ അല്ലേ?
ആ, ഇതിനൊരു പ്രത്യേക, ഇത് ഞങ്ങൾ തന്നെ പിടിപ്പിച്ചെടുത്ത അരേളിയാണ്.
ഓക്കെ, ഇതിൽ യെല്ലോ അല്ലേ? യെല്ലോ ഷെയ്ഡ് അല്ലേ?
യെല്ലോ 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 അരേള ഇത്.
ഓക്കെ, ഇത് ഞാൻ കണ്ടിട്ടില്ല, കുറവാണ് കണ്ടിരിക്കുന്നത്.
ആ, അത് ഒരു പ്രത്യേകത ഉണ്ട് അതിന്, ഞങ്ങൾ പിടിപ്പിച്ചതാ.
ഓക്കെ, ഇതൊക്കെ അപ്പോ ഇതൊക്കെ ചേച്ചി എങ്ങനെ സെയിലിന് വെച്ചിരിക്കുന്നതാണോ അതൊക്കെ കൊടുക്കുക?
ഇതൊക്കെ സാധാരണ അരേളിയ. ആ, അത്യാവശ്യക്കാർക്ക് കൊടുക്കും.
ഇതൊക്കെ എത്ര വരും ചേച്ചി? ഒരു
അതൊക്കെ ഒരു 200 രൂപ.
200 രൂപ റേഞ്ച് വരും അല്ലേ? ഓക്കെ,
കവറൊക്കെ ആകുമ്പോ ഒരു 30 രൂപ അങ്ങനെയൊക്കെ കൊടുക്കും.
കൊടുക്കും. അപ്പൊ ഇത് അല്ലാണ്ട് ഇനിയും സ്റ്റോക്ക് ഉണ്ട് നമുക്ക് ഇവിടെ? അപ്പൊ കവറിലുണ്ട്.
ആ, കവറുകളുണ്ട് അതിന്റെ ഒക്കെ.
ഓക്കെ, അതൊക്കെ എത്ര വരും നമുക്ക് ഏറ്റവും കുറഞ്ഞത്?
ആ, അതും 25 രൂപ 30 രൂപ അങ്ങനെയൊക്കെ വരും, അങ്ങനെയൊക്കെ വരും, കൊടുക്കാം.
25 രൂപ 30 രൂപ ആ റേഞ്ചിലൊക്കെ കൊടുക്കാം അല്ലേ? അടിപൊളി. അപ്പൊ ഇരിക്കുന്നതൊക്കെ ചേച്ചിയുടെ പ്ലാന്റിന്റെ വലിയൊരു കളക്ഷനാണ് അതൊക്കെ.
ആ, ഈ
ഇതൊക്കെ നമുക്ക് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതാണോ?
ഇതിന്റെ പേര് ഡുറാന്ത.
ഓക്കെ.
ഇത് പറഞ്ഞാൽ നമുക്ക് വൈറ്റ് ആണ്. ഇത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചെടിയാണ് കേട്ടത്.
ഇതും വെരിഗേറ്റഡ് അല്ലേ?
ഇത് സാധാരണ.
സാധാരണയാണല്ലേ?
ആ, ഇത് നമ്മളിപ്പോ ഇങ്ങനെ സൈഡിലൊക്കെ ആക്കുമ്പോ നമ്മ രാത്രിയൊക്കെ നല്ല വെളിച്ചം നമുക്ക് പ്രകാശം തോന്നിക്കും.
ഓ, നല്ല വൈറ്റ്നസ് ആയിരിക്കും അല്ലേ ഇത് കഴിഞ്ഞാൽ?
ആ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ചെടിയാ അത്.
ഓക്കെ. ഇതിന്റെയൊക്കെ തൈക്ക് നമുക്ക് കൊടുക്കാനുണ്ടോ തൈകളൊക്കെ?
ഇത് 25 രൂപയ്ക്കൊക്കെ ഇതിന്റെ ചെറിയ തൈകളുണ്ട്.
ആണല്ലേ? ഓക്കെ.
ആ, പിന്നെ ഞാൻ പ്ലാസ്റ്റിക് ചട്ടിയിലൊക്കെ വെച്ച ആൾക്കാർ നഴ്സറിക്കാരെ കൊണ്ടുപോകാറുണ്ട്. മണ്ണ് ചട്ടി കൊടുക്കണില്ല.
കൊണ്ടുപോകാറുണ്ട്. ഓക്കെ. ഇതൊരു ഭംഗിക്ക് വീട്ടിൽ ഭംഗിക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
ആ, ഇത് കാണുമ്പോഴാണ് ഇതിന്റെ ആ തൈകളൊക്കെ എൻ്റെ സെയിലാവണേ.
ഓക്കെ.
ഞങ്ങൾക്ക് ഇഷ്ടമുണ്ട് ഈ ചെടിയോട്. ഇത് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടാ.
ബ്ലീഡിങ് ഹാർട്ട് അല്ലേ?
ആ, ഇതിന്റെ റെഡുണ്ട്.
ആ,
ഇത് റെഡാണ്.
റെഡ് വെറൈറ്റി അല്ലേ?
ആ, അത് റെഡ് കളറുടെ ബാക്കിൽ കുറേ ഉണ്ട്.
ഓക്കെ. അപ്പൊ രണ്ടും കൂടി മിക്സ് ചെയ്ത് നട്ടിരിക്കുകയാണല്ലേ?
ആ, ഇത് നമ്മുടെ ചൈന ഫ്ലോറയുടെ അതേ ഗ്രൂപ്പിൽ തന്നെ പെട്ടതാ ഇതൊക്കെ.
അതായത് നമ്മൾ ആദ്യം കണ്ട മണിക്കൊന്ന.
ആ, മണിക്കൊന്നയുടെ.
ഓക്കെ. ആ,
ഇതിന്റെ കവറുകളൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
തൈകൾ കൊടുക്കാനുണ്ട്.
ആ, ഇതൊക്കെ ഞാനൊരു 25 രൂപ 30 രൂപയ്ക്കൊക്കെ തൈകൾ കൊടുക്കും.
ആണല്ലേ? ഓക്കെ. ഇതൊക്കെ നല്ല നല്ല അടിപൊളിയായിരിക്കും വീടിന്റെ ഫ്രണ്ടിൽ വെച്ച് പൂവുണ്ടാവും.
ആ, ചെറുതുമേ ആവുമ്പോ തന്നെ പൂവുണ്ടാവും ഇത്.
ആ, ഓക്കെ ഓക്കെ.
ആ, ഇത് ഡിസംബർ മാസം തന്നെ ഉണ്ടാവണതാണ് കേട്ടോ ഇതൊക്കെ.
നല്ല ഫ്ലവറിങ് സീസൺ എന്ന് പറഞ്ഞാൽ ഡിസംബർ ആണ് അല്ലേ?
ആ, ഡിസംബർ നമ്മുടെ ബൊഗൻ മൂല്യം ഉണ്ടാവണ സീസണിന്റെ സമയത്ത് തന്നെ.
ഓക്കെ. ഇതെങ്ങനെ വെച്ചാൽ നമ്മള് കമ്പ് കട്ട് ചെയ്ത് നടന്നാണോ?
അത് തന്നെ, ഇത് കമ്പ് കട്ട് ചെയ്ത് നടാം. ഇത് ഇച്ചിരി പിടിക്കാനായിട്ട് നേരത്തെ നമ്മുടെ ഈ നാട്ടിലേക്ക് ഉണ്ടാവൂലേ, ആ സമയത്താണ് ഇത് കൂടുതലും നട്ടുപിടിപ്പിക്കുന്നത്, പൂവൊക്കെ കഴിയുമ്പോ.
ആ ആ, ആണല്ലേ? ഓക്കെ.
ആ
ഇതൊക്കെ ചേച്ചി ഇപ്പൊ വെട്ടി നിർത്തിയിരിക്കുന്നതാണോ ഒരു ലെവലില്?
ആ, ഇത് ലെവലിൽ വെട്ടി നിർത്തിയതാ. ഇനി ഇതുമൊക്കെ ഉണ്ടാവണതൊക്കെ കപ്പിലുണ്ടാക്കിന്റെ തെളിയാണ് കൊടുക്കുമ്പോ പൂവുണ്ടാവും.
അതാണ് ഇവിടുത്തെ പ്രധാന വളം അല്ലേ?
ആ, ഞാൻ രാസവളം അധികം ഉപയോഗിക്കാറില്ല, ഇടയ്ക്കൊന്നും കൊടുക്കാറുള്ളൂ.
പിന്നെ കമ്പോസ്റ്റും.
കമ്പോസ്റ്റ്.
ഓക്കെ.
സിങ്കോണിയൊക്കെ ഒരു 15 രൂപയ്ക്കാണ് ഞാൻ നേഴ്സറിക്കാർക്ക് കൊടുക്കണേ.
15 രൂപയ്ക്ക് അല്ലേ?
ആ, 15.
ഓക്കെ.
പിന്നെ ആ പിങ്ക് 25.
25 അല്ലേ?
ആ, അതൊക്കെ 20 25 ആയിട്ട് അങ്ങനെ.
ഓക്കെ. എല്ലാ പ്ലാന്റുകളും ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ, ഇതൊക്കെ 15.
എല്ലാം 15 അല്ലേ? ഓക്കെ.
പിന്നെ ഇത് എപ്പിസിയുടെ കവറുകൾ സാധയുണ്ട്, അത് 15.
ഇതൊക്കെ 15 അല്ലേ?
നമ്മുടെ എപ്പിസിയുടെ വെറൈറ്റികളാണ് എൻ്റെ കയ്യില്.
ചേച്ചിയുടെ അപ്പൊ പിസിയുടെ കളക്ഷനാണ് ഈ ഒരു ഹാങ്ങിങ് കാണുന്നത് അല്ലേ?
അതെ, അതന്നെ.
ഓക്കെ.
ഇത് നമ്മ എപ്പിസിയൊക്കെ നമ്മ മണലിലാണ് കൂടുതലും പിടിപ്പിക്കണത്.
പിടിപ്പിക്കുന്നത് അല്ലേ?
ആ, ചാണകം ഞാൻ ഉപയോഗിക്കാറില്ല. കമ്പോസ്റ്റ് മണലിലും വിറ്റ് നമുക്ക് എല്ലാ ചെടികളും വേഗം എപ്പിസി പിടിക്കും.
ഓക്കെ. നല്ല വളർച്ച ഉണ്ടാവുന്നു അല്ലേ?
പരീക്ഷിച്ചു നോക്കിയിട്ട്.
ലീഫൊക്കെ നല്ല സൈസ് ആയിട്ടുണ്ട്.
ആ, നല്ല അവിടെ ആൾക്കാർ ചോദിക്കാറുണ്ട് ഇതെങ്ങനെ ഇത്രയ്ക്കും ലീഫിനൊക്കെ വളർച്ചാന്ന്.
ഓക്കെ. ആ ആ, ഇതൊക്കെ
അതേ ഞാൻ കപ്പിലുണ്ടാക്കിന്റെ തെളിയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കും.
ആണല്ലേ?
ആ, ചാണകമൊക്കെ ഇടുമ്പോഴാണ് ആകെ ഇതാണ്.
ഓക്കെ. ആണോ?
ചകിരിച്ചോറ് ഉപയോഗിക്കില്ല.
എപ്പിസി എത്ര വെറൈറ്റി ഉണ്ട് ചേച്ചി നമുക്ക്?
കുറെ വെറൈറ്റികളുണ്ട്. ഇതിന്റെ കവറൊക്കെ ഞാൻ 15 രൂപയ്ക്ക് സെയിൽ ചെയ്യണത്.
ആണല്ലേ?
ആ, അതില് നോർമലുണ്ട്.
ഓക്കെ. എപ്പിസിയുടെ
ഇതൊക്കെ ഞാൻ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇതിന് ഇച്ചിരി ഡിമാൻഡ് ഉണ്ട്.
ഓക്കെ,
അങ്ങനെ നോർമലൊക്കെ ഞാൻ എടുത്ത് അവിടെ വെച്ചേക്കാണ്.
എപ്പിസിയുടെ വെറൈറ്റീസ് ആണ് ഈ കാണുന്നതല്ല അല്ലേ?
ആ ആ,
ഇതെങ്ങനെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്? ലീഫിൽ നിന്നാണോ?
ഇത് ലീഫ് കുത്താം.
ആ,
പിന്നെ അതിന്റെ തണ്ട് ഇങ്ങനെ എടുത്ത് നമുക്ക് കട്ട് ചെയ്ത് വെക്കാം.
വെക്കാം അല്ലേ?
ആ, ഞാൻ ലീഫിനേലും കൂടുതൽ തണ്ടുകൾ തന്നെ കട്ട് ചെയ്യണേ.
തണ്ടുകൾ കട്ട് ചെയ്യൂലേ ചേച്ചി?
ആ, ഇതിപ്പോ ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുത്തി കഴിഞ്ഞാൽ വേഗം പിടിച്ചോളും.
ഓക്കെ. ആ, പിടിച്ചോളും. ഇതൊക്കെ നമുക്ക് 15 രൂപ സ്റ്റാർട്ടിങ് വരുന്നതാണ്.
ആ, 15 കൊടുക്കാം.
ഓക്കെ.
ഇത് പിടിലാന്തസ്. ഇതൊക്കെ ഞാൻ പിടിപ്പിച്ചതാണ് കേട്ടോ.
പിടിലാന്തസിന്റെ. ഓക്കെ.
ഇത് എന്റെ മൂത്ത ചേച്ചി ടീച്ചറാ, ആള് തന്നേക്കണത് എനിക്ക്.
ആ, ആണല്ലേ?
ആ, ആള് സൈസിന്.
അത് ചേച്ചി ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ടോ? വേറെ തൈകൾ ഉണ്ടാക്കി?
ഇത് ഇതൊക്കെ എന്റെയാണ്.
ആ ആ
ഇതിന്റെ ഒക്കെ കൊടുക്കാറുണ്ട് ഞാൻ. പോട്ട് അനുസരിച്ച് 100 രൂപ, 80 രൂപ. ഇതിന്റെ കവറൊക്കെ 20 രൂപ, 15 രൂപയ്ക്കൊക്കെ ഞാൻ സെയിൽ ചെയ്യും.
ഓക്കെ, കവറിലുള്ള തൈക്കളല്ലേ?
ഇതൊക്കെ പിടിലാന്തസ് തന്നെയാണ്.
ആ ആ
ഇതിന്റെ പിടിലാന്തസ് കേരളി പിങ്ക് എന്നാണ് ഇതിന്റെ പേര്.
ഓക്കെ. ആ
ഇതിന്റെ വെയിലടിക്കണ ഭാഗത്താണ് ഈ പിങ്ക് കളറുകളൊക്കെ വന്നെ.
പിങ്ക് കളറുകൾ വരുന്നത് അല്ലേ, വൈറ്റില്.
കണ്ട പിങ്ക് കളറ് വെയിലടിക്കണ അത് മേക്ക്, അതാണ് ആ പിങ്ക് കളർ തന്നെ.
ഓക്കെ
അതാണ് ആ പേര് പിടിലാന്തസ് കേരളി പിങ്ക് എന്നതിന്റെ പേര്.
ഓക്കെ ഓക്കെ. ഇതിന്റെയൊക്കെ തൈക്കൾ ചേച്ചിയുടെ സ്റ്റോക്ക് ഉണ്ട്.
ആ കവറ് 15 രൂപയ്ക്കൊക്കെ കൊടുക്കും.
15 രൂപ, 20 രൂപ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി വിളിച്ചിട്ട് വന്നാൽ സകല പ്ലാന്റ് എടുത്തിട്ട് പോകാം അല്ലേ? എല്ലാ വെറൈറ്റീസും
അതന്നെ, അങ്ങനെ കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണത്.
ചെയ്യണത്
ആ കവറും കപ്പും. ഇപ്പൊ അത്യാവശ്യക്കാർക്ക് പുതിയ നേഴ്സറിക്കാർ പോകുമ്പോ ഇങ്ങനെ കപ്പൊക്കെ എൻ്റെ അടുത്ത് കൊണ്ടുപോകും.
ആണല്ലേ?
ആ
ഓക്കെ. ഇതിപ്പോ ചേച്ചി ഇങ്ങനെ ഒരു സെറ്റായിട്ട് കൊടുക്കും ഇപ്പൊ ഈ ഒരു പ്ലാന്റ്
ഇത് കൊടുക്കും. ഞാനൊരു 100 രൂപയ്ക്കൊക്കെ ഇങ്ങനെ സെറ്റ് കൊടുക്കും.
സെറ്റ് കൊടുക്കും, അത് പോട്ട് ഉൾപ്പെടെ.
ആ ആ നമ്മ പിടിപ്പിച്ച് 15 അങ്ങനെയൊക്കെ കൊടുക്കും.
കവറിലാണെങ്കിൽ 15 രൂപ, 20 രൂപ.
ഇത് ഗ്രൗണ്ട് ഓർക്കിഡിന്റെ ഉണ്ട് അതൊക്കെ.
ഓക്കെ. ഗ്രൗണ്ട് ഓർക്കിഡ് അല്ലേ?
ആ ഇതൊരു 40 രൂപയ്ക്കൊക്കെ കവറ് ഞാൻ കൊടുക്കും.
ഓക്കെ. അതിന്റെ ഒരു കവർ 40 രൂപ അല്ലേ?
ആ ആ അധികം വെറൈറ്റി ഇല്ല.
ഗ്രൗണ്ട് ഓർക്കിഡ് അല്ലേ? ഓക്കെ. ആ
യെല്ലോ ഇതൊക്കെയാണ് കൂടുതൽ. പിന്നെ വൈറ്റ് അത്രേ ഉള്ളൂ.
കൂടുതൽ ഇത്രയുള്ളൂ അല്ലേ?
അടുത്തോളാവുമ്പോ ഇതിലും കൂടുതലൊക്കെ ആക്കണം.
ഓക്കെ.
പിന്നെ അതേ ബ്ലീഡിങ് ഹാർട്ടിന്റെ ഒക്കെ അങ്ങനത്തെ തൈക്കളൊക്കെ ഉണ്ട്.
തൈക്കളുണ്ടല്ലേ? യെസ്.
ഇതെന്റെ ചൈനീസ് വാൾസാണ്.
Chinese wholesome. Okay.
ആ ഇത് അധികം ഇത് 5-10 സൈസൊക്കെ ഉള്ളൂ.
എത്ര കളർ സ്റ്റോക്ക് ഉണ്ട് ചേച്ചി ഇവിടെ? 10 സൈസ് അല്ലേ?
ആ ഇത് കവറൊക്കെ ഞാൻ 15 രൂപയ്ക്കാണ് ഞാൻ സെയിൽ ചെയ്യണത്, കവർ കൊടുക്കുന്നത്.
15 രൂപയ്ക്കാണ് ചേച്ചി കവർ കൊടുക്കുന്നത് അല്ലേ? അതിൻ്റെയൊക്കെ കൊള്ളാം, അടിപൊളി.
ഇത് പെപ്പറോണിയുടെ
ഓക്കെ. ഇതൊക്കെ നമ്മൾ കവറിലാണല്ലോ ഇപ്പോൾ ഓൾറെഡി.
കവറൊക്കെയാണ്.
ഇതൊക്കെ എത്ര വരും നമുക്ക്?
അതൊക്കെ ഒരു 30 രൂപ.
30 രൂപ റേഞ്ച് അല്ലേ?
ആ അത് പിടിലാന്തസ്.
പിടിലാന്തസ് നമ്മൾ നേരത്തെ കണ്ടതല്ലേ?
അതന്നെ.
ഓക്കെ. അടീനി ഉണ്ടല്ലോ ചേച്ചി അത്യാവശ്യം.
ഇത് ആ അടീനിയ ഫ്ലവറിന്റെ അതില്ല.
ഓ, ഇപ്പൊ സീസൺ ആയിരിക്കും അത്.
പിന്നെ പിന്നെ ഇതൊക്കെ ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ജോബ് ചേട്ടൻ ചെയ്തേക്കണതാ.
ഗ്രാഫ്.
ഇത് ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് മിക്കതും അത് ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ അതായത് വെച്ചേക്കണതാണ് ഞങ്ങ.
ഓക്കെ ഓക്കെ. ആ ആ ആ വച്ചിരിക്കുന്നതാണ്. ഓക്കെ. അതിന്റെ തൈക്കളാണോ കൊടുക്കാനുള്ളതാണോ ഈ കാണുന്നത്?
ആ അത് തൈകളൊക്കെ ഞാൻ പാകിയതാണ് കേട്ടോ.
പാകി എടുത്താണല്ലേ?
ആ അത് ഞങ്ങ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ആ വെച്ചേക്കണതാണത്.
വിത്ത് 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 പാകി എടുത്ത ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ടല്ലേ? ഓക്കെ. അത് വിൽപ്പനക്കല്ല,
അത് ഞങ്ങൾ വിൽക്കണില്ല.
വിൽക്കാനുള്ള ആയിട്ടില്ല.
ആ ഇതൊക്കെ അരേലിയുടെയാണ്. ഇത് ബ്ലാക്ക് അരേലിയാണ് കേട്ടോ.
ബ്ലാക്ക് അരേലി അല്ലേ?
ആ
ഇതൊക്കെ റേറ്റ്
ഇതിന് വിലയുണ്ട്. ഇതിനൊരു 60 രൂപയൊക്കെ.
60 രൂപ വരും അല്ലേ കവറൊക്കെ അല്ലേ?
ബ്ലാക്ക് അരേലിയായിരുന്നു.
ഓക്കെ.
ഇത് ഷഫ്ലോറുടെ ഷഫ്ലോറ.
ഷഫ്ലോറ ഇതിന്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെന്നുള്ളൂ ഇന്ന് മാർക്കറ്റിൽ.
ആ ഇതിന്റെ വലിയ ലീഫുണ്ട്. വലിയ ലീഫൊക്കെയാണ് അത് അവിടെ ഉണ്ട്.
മിനിയേച്ചർ ടൈപ്പ് ഉണ്ട് അപ്പുറത്തല്ലേ?
ആ പിന്നെ തനി ഗ്രീൻ ഉണ്ട്.
ഗ്രീൻ. ഇത് വെരിഗേറ്റഡും ഉണ്ടല്ലേ?
ആ വിരിക്കുന്നുണ്ട്.
ഇതൊക്കെ എത്ര വരും നമുക്ക്?
ഇതും 25, 30ഒക്കെ.
25, 30. അതും 25, 30.
ആ അതന്നെ. ഇതൊക്കെ ഡ്രസ്സീന ഗോൾഡ്.
ഗോൾഡ്. ഓക്കെ.
ഇതിന്റെ കട്ട് ചെയ്ത് തന്നെ നമുക്ക് പിടിപ്പിക്കാവുന്നൊക്കെയാണ്.
പിടിപ്പിക്കാന്നല്ല. ഇതും ആ റേറ്റ് ഒക്കെ തന്നെ.
ആ റേറ്റ് തന്നെ, ആ റേറ്റ് തന്നെ.
അത് റേറ്റ് തന്നെ. അടിപൊളി. അപ്പൊ എല്ലാം മിൽക്കി.
ഇതൊക്കെ മിൽക്കി. ആ
ഓക്കെ. ആ ആ
അത് ഡൈഫൻ വെക്കുക.
വിഷം വെക്കുക. ഓക്കെ. ഇത് ചേച്ചി നടാൻ പാടില്ല, ഞങ്ങൾക്ക് എന്തോ മറ്റേ വേറെ എന്തൊക്കെ സംഭവങ്ങൾ വിഷമുണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്.
വിഷമുണ്ടെന്നൊക്കെ പറയണേ. എല്ലാത്തിനും ഉണ്ട് വിഷം. പക്ഷെ വേറൊരു സൈസ് വെറൈറ്റി ഉണ്ട്, അതിനാണ്.
ഇതിന് പ്രശ്നമില്ലാത്ത ടൈപ്പാണത്.
ആ അതിന് പ്രശ്നമില്ല. പക്ഷെ കഴിയുമ്പോ അധികം അങ്ങോട്ട് ആക്കാണ്ട്
ഒരു ഗ്യാപ്പിട്ട് നിർത്തിയാൽ മതി അല്ലേ?
അതന്നെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കാം, നേരെ സൂര്യപ്രകാശം കിട്ടാൻ.
ഓക്കെ,
ഈ കവറൊക്കെ ഞാനൊരു 30 രൂപ 40 രൂപ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കും.
ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ആ വലുതൊക്കെ ഇച്ചിരി അത്രേ ഉള്ളൂ.
യെസ്,
ബ്ലീഡിങ് ഹാർട്ടിൻ്റെ തന്നെ റെഡ്.
ബ്ലീഡിങ് ഹാർട്ടിന്റെ നമ്മൾ നേരത്തെ നമ്മൾ വൈറ്റ് കണ്ടു, ഇതിപ്പോ റെഡ് അല്ലേ?
ആ അതിന്റെ റെഡ് തന്നെ. ആ
Red variety. Okay, ഇതൊക്കെ റേറ്റ് സെയിം തന്നെയാണോ? 20 30 ഒക്കെ തന്നെയാണോ?
ആ അതൊക്കെ അതന്നെ അത്രേ ഉള്ളൂ.
അടിപൊളി അടിപൊളി.
ഇത് റിയോന്റെ തന്നെ. ഇതിന്റെ ഒക്കെ തൈകളുണ്ട് കേട്ടോ.
ഓക്കെ, ഉണ്ടല്ലേ?
എല്ലോ ആ 3 സൈസ് ഞാൻ അങ്ങനെ വെച്ചു അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
കാണിക്കാം.
ഇത് മണി പ്ലാന്റ് കൊണ്ട് എന്താ മതിലിട്ടിരിക്കുന്നു.
മണി പ്ലാന്റ്
അടിപൊളി. വെരിഗേറ്റർ ഉണ്ടല്ലോ.
അതിന്റെ കവറൊക്കെ 15 രൂപ.
15 രൂപ.
15-ക്ക് നഴ്സറിക്കാർക്ക് കൊടുക്കണം ഞാൻ.
Okay okay. ഇനിയിപ്പോ ചേച്ചിയുടെ അഗ്ലോണിമയുടെ വെറൈറ്റീസ് അല്ലേ?
ആ
ഓ അടിപൊളി. അഗ്ലോണിമന്റെ
അതിലെല്ലാ സൈസും അഗ്ലോണിമകളും ഞാൻ അങ്ങനെ കാണിച്ചു വെച്ചു മാത്രമേ
ഇതൊക്കെ നമുക്കിപ്പോ കൊടുക്കാറായിട്ടില്ല അല്ലേ?
അതിൻ്റെ ഒക്കെ കൊടുക്കും ഞാൻ.
ആണല്ലേ?
ആ
അതൊക്കെ എത്ര റേറ്റ് വരും? ഒരു കോമൺ ആയിട്ട് പറയാൻ പറ്റുമോ ചേച്ചി എത്ര വരുന്നു?
250 അങ്ങനെ റേറ്റ് റേറ്റ് ഉണ്ട്.
അഗ്ലോണിമയ്ക്ക് റേറ്റ് ഉണ്ടല്ലേ?
അതിൽ കുറയണില്ല.
ഉണ്ട്.
അഗ്ലോണിമയുടെ റേറ്റ് ഇപ്പൊ കുറയണില്ല. ബാക്കി ഏത് ചെടിയുടെ കുറയും, പക്ഷെ അഗ്ലോണിമയ്ക്ക് മാത്രം കുറയണില്ല.
ഓക്കെ ഓക്കെ. ഇതൊക്കെ നമുക്ക് കലാത്തിയുടെ വെറൈറ്റീസ് ആണ്.
ഇത് കലാത്തികളൊക്കെ കേട്ടോ.
എല്ലാ വെറൈറ്റീസും ഉണ്ടല്ലോ ഒരുമാതിരി അല്ലേ?
ആ ഒരുവിധം എല്ലാ സൈസും ഉണ്ട്.
എല്ലാ വെറൈറ്റീസും ഉണ്ടല്ലോ നമുക്ക്. അത് കലാത്തിയൊക്കെ നമ്മൾ എന്ത് റേറ്റ് കൊടുക്കുന്നത് ചേച്ചി?
ഇത് കലാത്തിയുടെ തന്നെ ഇതൊക്കെ ഞാനൊരു 100 രൂപയ്ക്ക് ഇതിന്റെ കവറൊക്കെ കൊടുക്കാറുണ്ട്.
കവറ്.
ഇതിന് ഇച്ചിരി ഇതിനേലും ഇത്തിരി വില കുറവാണ്. ഇത് പച്ച ഗ്രീൻ അത്.
ഓക്കെ, എല്ലാ ടൈപ്പും ഉണ്ടല്ലേ സ്റ്റോക്ക്?
ആ ഇതൊക്കെ 150.
150 അല്ലേ?
ആ 150. ഇത് രണ്ടും ആൾക്കാർക്ക് ഡിമാൻഡ് ഉണ്ട്. ഇത് കൂടുതൽ ഡിമാൻഡ് ഇതിനൊക്കെ ചോദിക്കണം എന്നോട്.
ആ ആ ഓക്കെ. നമ്മൾ
ഇതിന് ഡിമാൻഡ് ഇച്ചിരി കുറവാണ് കേട്ടോ.
തീരെ തയ്യാണോ നമ്മൾ കൊടുക്കുന്നത്?
തീരെ ഇല്ല, ഒരുവിധം കപ്പിലൊക്കെ വെക്കണ ഒരു കടയൊക്കെ കൊടുക്കും.
കപ്പിലേക്ക്. ഓക്കെ, ഇതിന് വെയിലൊട്ടും വേണ്ട അല്ലേ?
വെയിൽ വേണ്ട. ഇത് നമ്മുടെ സുഡ്രാന്തിമോ ഉണ്ടത്.
ഓക്കെ ഓക്കെ. ആ
ഇത് ഞാൻ 25 രൂപയ്ക്ക് തന്നെ കൊടുക്കണേ.
ആണല്ലേ?
അതിന്റെ ഒരു കളർ തന്നെയാണ് ഈ റെഡ്.
റെഡും വരുമുണ്ടല്ലേ?
ആ ആ ഇതും ഒരു വൈറ്റ് പൂവൊക്കെ ഉണ്ടാവും കേട്ടോ.
പൂവുണ്ടാവും അല്ലേ?
ആ ആ സൂഡ്രാന്തിമം
ഓക്കെ, ഇതൊക്കെ നമുക്ക് പറഞ്ഞാൽ 25 രൂപ അല്ലേ?
25 രൂപയുള്ളൂ.
ഓക്കെ, അടിപൊളി. ഈ ഇരിക്കുന്നതൊക്കെ നമ്മൾ നേരത്തെ കണ്ടിരുന്നല്ലേ കവറുകൾ?
കണ്ടേന്റെ കവറുകളാ.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ഇതിനും 25 രൂപയൊക്കെ ഉള്ളൂ.
25 രൂപ. 25 രൂപ, 15 രൂപ മുതൽ 25 രൂപ വരെയാണ് ഇവിടുത്തെ പ്രധാന റേറ്റ്.
25 അത്രയൊക്കെയാണ് നമ്മൾ കൊടുക്കണുള്ളൂ.
ആ റേറ്റിലൊക്കെ കൊടുക്കുന്നത്.
പിന്നെ ജസ്റ്റിസയുടെ കവറ് ഇതൊക്കെ 15 20 ഇതൊക്കെയുള്ളൂ.
ഓക്കെ. ആ 15 20 രൂപ അല്ലേ?
ഇതൊക്കെ 15.
15, എല്ലാം 15 20.
ആ ഇതും 15. അൾട്രാന്ധ്ര
ഓക്കെ. ആ ആ
ഇതൊക്കെ 15 രൂപയ്ക്ക് കൊടുക്കും. ഇതെന്റെ ബിഗോണിയയുടെ കേട്ടോ.
ബിഗോണിയുടെ കളക്ഷൻസ് ആണല്ലേ?
ആ ആ
ഓക്കെ, ഇതൊക്കെ നമുക്ക് എത്ര റേറ്റ് കൊടുക്കാൻ പറ്റും ഇവിടെ?
ഇതൊക്കെ ഞാനൊരു 100 രൂപ അങ്ങനെയൊക്കെ.
100 രൂപ റേറ്റിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ ആ ആ ആ വൈറ്റ് ആൾക്കാർ ഇച്ചിരി ചോദിക്കുന്നുണ്ട്.
ഈ വൈറ്റ് അല്ലേ?
ആ ഇതിനിപ്പോൾ ഇല്ല, പക്ഷേ ഇതിൻ്റെ ആ റെഡിന് ഇച്ചിരി ഡിമാൻഡ് ഉണ്ട്. ഇത് റെഡ് വന്നതിന് ആ
ആ റെഡിനൊക്കെ അല്ലേ? ഓക്കെ, ഇതൊക്കെ ഏകദേശം ഒരു 100 രൂപ അല്ലേ?
ആ 100 രൂപ, അതൊക്കെ 60 രൂപ.
60 രൂപ.
നേഴ്സറിക്കാർക്ക് കൊടുക്കുമ്പോൾ ഞാൻ അങ്ങനെ കൊടുക്കണം കേട്ടോ.
Okay okay.
ഇതെല്ലാം അരളിയാണ് കേട്ടോ.
അരളിയാ.
ആ അരളിയാ.
ഓക്കെ, ഇതിനൊക്കെ തൈ എത്ര വരും ചേച്ചി?
ഇതിനൊക്കെ ഒരു 20 രൂപയ്ക്കൊക്കെ.
20 രൂപയ്ക്ക് കിട്ടും അല്ലേ നമുക്കിവിടെ?
ആ ആ നല്ല വെയിൽ വേണം കേട്ടോ, എന്നാലേ ഈ യെല്ലോ കളർ ആവുള്ളൂ.
ഓക്കെ. ആണല്ലേ?
ഇത് വേറെയാണോ സംഭവം? അത് സെയിം തന്നെയാണോ?
ഇത് പച്ച തന്നെ.
പച്ച തന്നെയാണ്.
ആ, അതല്ലോ.
അതല്ലോ അല്ലേ?
ഇത് ബോർഡറിലൊക്കെ വെക്കണ അരളിയുടെ തന്നെ വെറൈറ്റി.
പിന്നെ മറ്റൊരു വെറൈറ്റി അല്ലേ?
ഇത് ഇത് ഇച്ചിരി ഇതുണ്ട്.
കുറ്റിച്ചെടി
അധികം നഴ്സറിയിൽ ഇത് കാണാറില്ല കേട്ടോ.
ആണല്ലേ? ഇപ്പൊ ഇതിന്റെ ഒക്കെ കൊടുക്കാനുണ്ടോ?
ഇതിന്റെ തൈകളൊക്കെ ഉണ്ട്. ഇതും 20 രൂപ 30 രൂപയ്ക്കൊക്കെ.
ഇതൊക്കെ എല്ലാം ഇപ്പൊ എടുത്ത് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ എത്രയെന്ന്.
ആ, അത് ചോദിക്കണ്ട, വേണ്ട.
ഒക്കെ 20 രൂപ 30 രൂപ.
പിന്നല്ലാണ്ട്. ദേ, ഇത് സോങ് ഓഫ് ഇന്ത്യ ആണ് നമ്മുടെ.
Song of India, okay, പിടിപ്പിക്കാവുന്നതാണ്.
ആ, ഇത് മോള് തന്നെ കട്ട് ചെയ്ത് നമുക്ക് പിടിപ്പിക്കാവുന്നതാ. ആ, ഇത് കവറിലൊക്കെ ആണെങ്കിൽ നമ്മ ഈ ഒരു 25 രൂപയ്ക്കൊക്കെ കൊടുക്കാം.
ഓക്കെ, ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട്? കൊടുക്കാം.
ഡ്രസ്സിന പോവില്ല.
എന്തായി കഴിഞ്ഞാലും ഒരു 50-ന് മീതെ എന്തായാലും പോവില്ല. ഓക്കെ,
ഇതൊക്കെ നമ്മുടെ ഡ്രസ്സീനകളാണ് കേട്ടോ ഇതൊക്കെ.
ഇരിക്കുന്നത് അല്ലേ?
ആ,
ഇതൊക്കെ തൈ ഉണ്ടോ നോക്കൂടെ സ്റ്റോക്ക്?
തൈകളുണ്ട് ഇതൊക്കെ.
ഓക്കെ,
ഇത് ഞങ്ങൾ ഫ്ലവർ അറേഞ്ച്മെന്റിനും ഈ ലീഫൊക്കെ വെക്കാറുണ്ട്.
ആണല്ലേ?
ആ, കൂടുതലും അതാണ് ഞങ്ങൾ തന്നെ ഉപയോഗിക്കണതൊക്കെ.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ചേച്ചിയുടെ ഇവിടുത്തെ ഒരു പ്ലാന്റ് കളക്ഷൻസ് അല്ലേ?
പ്ലാന്റ്. ആ, ഇത് പെട്ടെന്ന് നശിച്ചിട്ടൊന്നും പോകുന്നില്ല. ഇത് കുറേ നാളൊക്കെ നിന്നോളൂ.
ആ, എത്ര നാളൊക്കെ ചേച്ചിയുടെ ഉദ്ദേശം വെച്ചൊരു പ്ലാന്റ് ഒക്കെ നമുക്ക്
ഇതൊക്കെ 5-6 വർഷമൊക്കെ ഇങ്ങനെയൊക്കെ നിന്നോളൂ.
അത്ര നിൽക്കും അല്ലേ?
ആ, രാസവളമൊക്കെ അധികം കൊടുക്കാണ്ടിരുന്നാൽ മതി.
ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഡാർലി ചേച്ചിയുടെ ഹോം ഗാർഡൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും അതേപോലെ തന്നെ ചേച്ചി എങ്ങനെയാണ് പ്ലാന്റുകളെ കെയർ ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റുകളുടെ റേറ്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പ്ലാന്റുകൾ ആവശ്യമുള്ളവർക്കും ഈ ഒരു ഹോം നഴ്സറി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നേരിട്ട് വരാവുന്നതാണ്. ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തൊട്ട് താഴെയായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിലും നല്ല മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. Thanks for watching. Take care. Bye bye.